ഹായ് ഫ്രണ്ട്സ്, സോണിയുടെ ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വിയാണ്. ഇതിന്റെ പാനൽ മാറിയതാണ്. എങ്ങനെ മാറേണ്ടി വന്നു ചോദിച്ചാൽ, നനഞ്ഞ തുണി കൊണ്ട് ഇത് തുടച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്കേക്ക് വെള്ളം ഇറങ്ങിപ്പോവും. വെള്ളം ഇറങ്ങിപ്പോയാൽ പാനൽ പോകും. സെറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, വെറ്റായുള്ള തുണി കൊണ്ട് തുടക്കരുതെന്നാണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കമ്പനി, വെറ്റായ തുണി കൊണ്ട് തുടക്കരുതെന്ന് കമ്പനി എഴുതിയിട്ടുണ്ട്. പക്ഷേ ആൾക്കാരത് തുടയ്ക്കും. ഇത് I P S panel തന്നെ. ഇതിലിരുന്നതിനേക്കാളും കുറച്ചുകൂടെ ഗ്രേഡ് കൂടിയ പാനലാണ്, എ ഗ്രേഡ് പാനലാണ് ഇട്ടിരിക്കുന്നത്. നല്ല സൂപ്പർ പാനലാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ നിങ്ങൾ കാണിച്ചോളൂ. ആരുടെയെങ്കിലും കയ്യിൽ ഇത് ഉണ്ടെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്തേ. ഇതൊരു ഗൂഗിൾ ടി വി ആണ്, അതും കൂടെ ഒന്ന് കാണിച്ചേക്കാം. അതല്ല, ഡിഷല്ല, ടി വിയുടെ റിമോട്ട്. ഇതൊരു ഗൂഗിൾ ടി വി ആണ്, വലിയ പഴക്കമുള്ള ടി വി അല്ല, വെറുതെ നനച്ച് തുടച്ച് പോയതാണ്. എച്ച് ഡി എം നേരെ പാനലിലേക്ക് വന്നു. അത് നമ്മളങ്ങനെ ഓഫ് ചെയ്തിട്ട് ആദ്യം തൊട്ട് ഓൺ ചെയ്തെങ്കിലേ സോണി വരുള്ളൂ എന്നാണ്.
Follow, perceiving human areas as territory, lifting off prey, mainly domestic cattle, an easy source of food.
Graphics, ഫോട്ടോയോ, custom, vivid, വിവിഡുണ്ട്, സ്റ്റാൻഡേർഡുണ്ട്. അതാണ് ഇതിന്റെ പിക്ചറ്, മീഡിയ പ്ലെയർ, എല്ലാ സാധനമുള്ള സെറ്റാണ്. നമ്മളത് ഇൻപുട്ടിലേക്ക് പോയി. H D M I input.
And are no longer the scared little cubs that used to hide.
ആയി. ഇതാണ്ടേ vertical.
Thara is swimming across the stream and leading her cubs towards the meadows. But the cubs want to stay in this paradise.
അപ്പോൾ ആരുടെയെങ്കിലും ടി വി ഒക്കെ ഇങ്ങനെ പാനലിൽ വെള്ളമൊക്കെ വീണ് വരയായിട്ടോ ആ, ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പാനൽ മാറിത്തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ടി വി പണി തീർന്നിട്ടുണ്ട്. പുതിയ പാനലാണ്, നല്ല ഗ്രേഡ് പാനലാണ്. ഓക്കെ, ഫോർ കെ അമ്പത്തഞ്ച് ഇഞ്ച് സോണി കെ സീരീസ്. നിങ്ങൾ നോക്കി, ടി വി അല്ല എന്നെ നോക്കുന്നത്. മതി, ഓക്കെ, തിരിച്ച് പാക്ക് ചെയ്യാം.